Hello guys, welcome to Football Central. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഡി മരിയയുടെ ഒരു പഴയ പ്ലെയർ ഓഫ് the വീക്കിലെ കാർഡാണ്. അർജന്റീനയും മാലാഖയാണ്, നമുക്കറിയാം. ആള് ക്രോസ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് വന്നേക്കണത്. ഒരു നേരത്തെ ഒരു കാർഡാണ്, പക്ഷേ യൂസ് ചെയ്ത് നോക്കി ആളുടെ സ്റ്റാറ്റസ് എല്ലാം നോക്കിക്കോ, അത്രയും കിടിലൻ തന്നെയാണ്. പ്രത്യേകിച്ച് ആളുടെ കേള് നയൻറ്റി ത്രീ ആണ്. അത് ആളുടെ ആ ഒരു പിൻ പോയിന്റ് ക്രോസിങ്ങിലൊക്കെ ശരിക്കും അറിയാം വളഞ്ഞു കയറണത്. അതുപോലെ ഫിനിഷ് ചെയ്യാനും പറ്റും. അത് വെച്ചിട്ട് അത്യാവശ്യം നല്ല എല്ലാ സ്കില്ലും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി കാർഡ് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു Goal നോക്കിയാൽ അറിയാം ആളുടെ കേൾ എന്താണെന്നുള്ളത്.
Now it's Di Maria. He's it's Di Maria!
അത്രയും പെർഫെക്റ്റ് ആയിട്ട് ആള് അത് അടിച്ച് വലയൊക്കെ ഏറ്റുണ്ട്.
Goal! Manchester United!
ഒരുപാട് ഗോളുകൾ ഇങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റും.
Manchester United take the lead.
അത് ഈ ഒരു video കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏറ്റവും പറയേണ്ട ക്വാളിറ്റി പിൻ പോയിന്റ് ക്രോസിംഗ് ആണ്.
That really was a thing.
Cross specialist ആണെന്ന് പറയാം. എവിടെ നിന്നിട്ടാലും Goal അടിക്കാൻ പറ്റും.
Di Maria.
അത് നിങ്ങൾക്ക് ഈ ഒരു കുറച്ച് ഗോളുകൾ അടിച്ച് കണ്ടത് മനസ്സിലാവും.
Angel Di Maria. Angel Di Maria.
And what a start!
പുള്ളിയുടെ പാസിംഗ് qualities എല്ലാം അടിപൊളിയാണ്. ഈ ഒരു pass നോക്കി അറിയാം, opponent അവിടെ ആളെ വീഴ്ത്തിയിട്ട് ആളെ ഒരു റേഞ്ചിൽ പാസ് ചെയ്തിട്ട് കൊടുക്കണേണ്.
The perfect show of intent. Great purpose, great industry, and great confidence.
അതാണ് ആ ഫിനിഷിങ് അവിടെ വന്നതെന്ന് പറയാം.
Perfect placement, the
United.
കാരണം ഇപ്പം നോക്കിയാൽ അറിയാം അവിടെ ആള് ബീറ്റായി, പക്ഷെ എന്നിട്ട് ആള് ആ ഒരു
one place the keeper couldn't reach. He weighed up the landscape,
Number
right foot കൊണ്ട് ആ ബോൾ അകത്തേക്ക് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു.
Peter, and he stuck it bang in the corner.
ഇതുപോലത്തെ ഒരുപാട് മൂവ്മെന്റ് ഉണ്ട്. കാരണം പുള്ളിയുടെ മെയിൻ Ability പാസിങ്ങും ക്രോസിങ്ങും ഒക്കെ തന്നെയാണ്.
Bruno! United!
നല്ല രീതിയിൽ കളി creativity നടത്തുന്നുണ്ട്.
And they've got their lead back.
ഈ ഒരു ഗോളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ കൊടുത്തൊരു പാസിന്റെ quality എന്താണെന്നുള്ളത്.
And that is about as cool as they come.
കാരണം അത്രയും perfect ആയിട്ടാണ് പുള്ളി ആ ഒരു
He picked his spot expertly.
Manchester
Well, Peter, I think the keeper knew straight away he was never going to get to it.
പന്ത് അകത്തേക്ക് തള്ളി കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ കുറേ movements ഉണ്ടാവും. നിങ്ങൾക്ക് ഈ ഒരു കാർഡുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് കളിപ്പിച്ചാൽ മനസ്സിലാവും.
Number twenty-one, Lautaro Martinez. Lautaro Martinez. Lautaro Martinez.
Scores!
നെയ്മറിന് ഈ ഒരു കൊടുത്ത പന്ത് ആളുടെ ഒരു Chipping ബോളാണെന്ന് പറയാം.
Up and threatening to pull clear.
ഒട്ടും നമ്മൾ വിചാരിക്കുന്നില്ല, correct place ആക്കി അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
More or less by himself, as cool as you like.
അത് ആ ഒരു finishing അവിടെ വന്നു.
Well, when you get in that
Manchester
ആ ഒരു creativity ഒരുപാടുണ്ട്.
position, it's all about composure.
after
Panic can't come into it, and it didn't.
നമുക്കെന്താണ് ഈ ഒരു മെസ്സിനെ കളിപ്പിക്കണ പോലത്തെ ഒരു ഫീല് കിട്ടും.
number twenty-two,
കാരണം അതുപോലെയാണ് ഡിമരിയുടെ ഈ ഒരു കാർഡിന്റെ കളി വരുന്നത്. വേറൊരു കാർഡ് കൂടി ഉണ്ട്, പക്ഷെ അത് എത്ര പേരുടെ അടുത്ത് ഉണ്ടെന്ന് അറിയില്ല. അങ്ങ് ഈ ഒരു എഫക്റ്റ് തന്നെ കിട്ടുന്ന ഒരു കിടിലൻ കാർഡ് തന്നെയാണ് അതും.
There is the breakthrough.
ഒരു ട്രിവല്ല പാസിലുണ്ട് ആളുടെ ആ ഒരു കർവും quality എല്ലാം.
And he's only too grateful to capitalise on the keeper's misfortune.
അമ്മാരി പാസ്സായിരിക്കുള്ളൂ ഒരു വിങ്ങർക്കോ അല്ലെങ്കിൽ left വിങ്ങിൽ നിന്ന് ഓടിക്കേറുന്ന ഏതൊരു പ്ലെയർക്കും പുള്ളി
Well, they say all goalkeepers are crazy, and after that, maybe there's some truth in it.
Manchester United after sixty-one minutes is number twenty-one, Lautaro Martinez.
കൊടുക്കുന്നത്.
Well, we could be a little critical of that defence then, but the timing was pretty much perfect.
The goal scorer for Manchester United after seventy-three minutes is number twenty-one, Lautaro Martinez.
Substitution.
Nobody in this atmosphere can hide from the truth about. Now the finish!
ട്രിവല്ല cross ഇതുപോലെ ഒരുപാട് കൊടുക്കാം നമുക്ക്.
Into the box. Oh, smashing header!
കാരണം ആളുടെ മെയിൻ Ability crossing തന്നെയാണ്.
Goal!
പാസിങ്ങിന്റെ എല്ലാ എന്താണ് ക്വാളിറ്റി ഉണ്ടെന്ന് പറയാം.
Manchester United! All the way he did. He got a strong forehead behind that one.
ഒരു എം എഫ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ ആൾ കുറച്ചും കൂടി ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് ക്രോസുകൾ വരും.
After eighteen minutes is number twenty-one.
ഞാൻ കൂടുതലും റൈറ്റ് വിങ് ആയിട്ടാണ് കളിപ്പിച്ചത്. അങ്ങനത്തെ ഒരുപാട് രണ്ട് മൂന്ന് മൂമെന്റ്സ് ഉണ്ടായിരുന്നു ട്രിവല്ല കൊടുക്കണത്.
Di Maria's delivers a mighty effort! No mistake! Hot knife through butter. They. Di Maria puts his foot on the gas. He's got the shot away! It is a fantastic goal! Sumptuous finish, an absolute joy! And they're at it again in double quick time.
The goal scorer for Manchester United after thirty-four minutes is
Oh, a goal of real quality. He made it look ridiculously easy.
Neymar really showed his coolness, Peter, by not getting flustered on, on such a tough skill.
number twenty-two, Neymar.
And for me, it was controlled.
ഈ ഒരു ക്രോസ് ഒക്കെ നോക്കാം, കാരണം കറക്റ്റ് കേളാണത്.
Di Maria's delivery.
പക്ഷെ അത് ആൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല.
Oh, what a...
കറക്റ്റ് തലയിലാണ് വെച്ച് കൊടുത്തതെന്ന് പറയാം.
Oh, it's come off the upright.
ആ ഒരു പക്ക അതുപോലത്തെ ഒരുപാട് cross കൊടുക്കാൻ പറ്റും പല ടൈമിലും.
They are rampant. He won't get many
Manchester
കാരണം അത്രയും
simpler than that, but he's certainly not
United
കേളുണ്ടാക്കും. Ninety Three ആണ്
complaining.
eight
കേള് തന്നെ.
That's really good anticipation
minutes is
ആ റേഞ്ചിൽ എന്തായാലും അതുപോലത്തെ ഒരുപാട് പാസുകൾ വരും ബോക്സിലോട്ട്.
too, Peter. Just instinctively knew where the ball would be.
ഓപ്പോണന്റിനെ ശരിക്കും എന്താ പറയാ ഒന്ന് തകർക്കാൻ പറ്റുമെന്ന് പറയാം.
Played in by team, climbs up big. Oh, taken with style.
അമ്മാതിരി ക്രോസ് ആയിരിക്കുള്ളൂ പുള്ളി ഇട്ടുകൊണ്ടിരിക്കുന്നത്.
He has gobbled up his twentieth.
A M F ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ left വിങ്ങിലോട്ട് ആൾ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും ക്രോസ് കൊടുക്കുക.
Partner or two down that left flank. Di Maria clearly looking to keep.
ആ ഒരു Bend നോക്കാം, അത്രയും പക്ക Crossing ആണെന്ന് പറയാറ്.
Oh, what a climb! Goal!
അതുപോലത്തെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ടാവും.
Manchester United!
നമ്പർ ടെൻ ആക്കി കളിച്ചാലും വിങ്ങിലിട്ട് കളിച്ചാലും കുറച്ചും കൂടി Effect ഉണ്ടാക്ക്.
Manchester United take the lead.
നമ്പർ ടെൻ ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ ആൾ അറ്റാക്കിംഗ് midfielder, അതാണ് number ten.
Utterly unsophisticated, but stuck away with unashamed certainty.
അങ്ങനെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ആൾ കുറച്ചും കൂടി Left വിങ്ങിലേക്ക് വന്ന് അവിടെ നിന്നും cross ഇടാൻ പറ്റും.
Well, I don't think he could have asked for a better ball in there, Peter.
ഒരു heading ability ഉള്ളൊരു Player ഇട്ട് കൊടുത്താൽ അതുപോലെ തന്നെ Finish ചെയ്ത് കളിക്കാൻ പറ്റും.
All he had to do was get in position.
അങ്ങനത്തെ ഇതുപോലത്തെ വേറൊരു കാർഡും കൂടി ഉണ്ട് ഡീമരിയുടെ. അപ്പൊ ഈ രണ്ട് കാർഡ് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും.